ഹായ്, 5 സെന്റ് പ്ലോട്ടിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള 1130 സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന ഒരു വീടിന്റെ 3D പ്ലാനാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ട് ബെഡ്റൂമുകളാണ് ഈ പ്ലാനിൽ വരുന്നത്. ഞാൻ ഹനീദ്, അനുഗ്രാസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kerala ത്തിലെ Thrissur, Ernakulam, palakkad ജില്ലകളിലാണ് ഞങ്ങൾ construction വർക്ക് എടുക്കുന്നത്. കൂടുതൽ അറിയാനായി താഴെ കൊടുത്തുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഭാഗത്തായിട്ടാണ് സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടും ഈ ഒരു ലിവിങ് ഏരിയയിലേക്കാണ് കിടക്കുന്നത്. അടുത്തതായിട്ട് ഡൈനിങ് ഏരിയയാണ്. ഈ ഭാഗത്തായിട്ട് കിച്ചൺ വരുന്നുണ്ട്. ഇവിടെ ഒരു സ്റ്റോർ റൂം, വർക്ക് ഏരിയ, ഒരു ബാത്റൂം കാണാവുന്നതാണ്. രണ്ട് ബെഡ്റൂമുകൾ ഈ പ്ലാനിൽ വരുന്നുണ്ട്. താഴത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് ഓപ്പൺ ടെറസിലേക്കുള്ള സ്റ്റെയർ വരുന്നുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം കാണാവുന്നതാണ്. ഇത് ഈ ഒരു ബെഡ്റൂമിന്റെ അറ്റാച്ച്ഡ് ബാത്റൂമായിട്ട് മാറ്റി ഉപയോഗിക്കാവുന്നതാണ്. 20 ലക്ഷം രൂപയാണ് ഈ ഒരു വീടിന്റെ ബജറ്റ് പ്രതീക്ഷിക്കുന്നത്. വീഡിയോ ലൈക്ക് ഇതുപോലുള്ള വീഡിയോസ് താല്പര്യമുള്ള ആൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thanks for watching.